പ്ലസ് വൺ ഒന്നാം യൂണിറ്റിലെ ഒന്നാമത്തെ കവിതയാണ് ബാലചന്ദ്രൻ chullikkad എഴുതിയ sandarshanam. ആ കവിതയെപ്പറ്റിയും കവിയെപ്പറ്റിയും നമുക്ക് മനസ്സിലാക്കാം. ബാലചന്ദ്രൻ chullikkad ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ എറണാകുളത്തെ പറവൂരിൽ ജനിച്ചു. ഒരു ട്രഷറി ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. വിരമിച്ച ശേഷം നാടകത്തിലും സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചു. കവി, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലും പ്രശസ്തനായി. പതിനെട്ട് കവിതകൾ, അമാവാസി, ഗസല്, മാനസാന്തരം, ഡ്രാക്കുള എന്നിവ എന്നിവയൊക്കെ അദ്ദേഹത്തിൻ്റെ പദ്യകൃതികളാണ്. ചിദംബര സ്മരണകൾ ഗദ്യകവിതയാണ് ഗദ്യകൃതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടായ രാഷ്ട്രീയ അനുഭവങ്ങളും തീഷ്ണതയും ധൂർത്തമായ കൗമാരവും കുപിതമായ യൗവനത്തിൻ്റെ അനുഭവവും ചുള്ളിക്കാടിൻ്റെ കവിതകളിൽ നിഴലിച്ചു കാണാം. കാവ്യലോകത്ത് പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്തി നവീന കവിതകളുടെ പുത്തൻ തലമുറയെ വാർത്തെടുത്ത കവിയാണ് ബാലചന്ദ്രൻ chullikkad. അപ്പോൾ പ്രേമത്തിൻ്റെയും വിരഹത്തിൻ്റെയും ചിത്രമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ നിഴലിച്ച് നിൽക്കുന്നത്. ചുള്ളിക്കാടിൻ്റെ കവിതകൾ വിവിധ ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രശസ്ത കവയിത്രിയായ വിജയലക്ഷ്മിയാണ് ഭാര്യ. അമാവാസി എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെട്ട കവിതയാണ് sandarshanam. പ്രണയാനുഭവത്തിൻ്റെ നിമിഷങ്ങളെ ഈ kavitha തീവ്രമായി അവതരിപ്പിക്കുന്നു. മുൻകാല കാമുകി കാമുകന്മാർ സന്ദർശന മുറിയിൽ പരസ്പരം മിഴികളിൽ നോക്കിയിരിക്കുന്നു. ആ ഗദ്ഗതത്തിൽ കാമുകന് സംസാരിക്കുവാൻ കൂടിയുള്ള മാനസികാവസ്ഥ എത്തി മാനസികാവസ്ഥയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. തൻ്റെ പ്രണയകാലത്തെ പ്രണയബന്ധം വേർപെട്ടതിന് ശേഷമുള്ള അനുഭവങ്ങളെയും ഓർത്തെടുക്കുകയാണ് കവി. ജീവിതത്തിൻ്റെ നഷ്ടബോധ നിമിഷങ്ങളിൽ പോലും കവിയുടെ മുഖം മനസ്സിൽ തെളിയുന്നത്, കാമുകിയുടെ തൻ്റെ കാമുകിയുടെ മുഖം മനസ്സിൽ തെളിയുന്നത് ഒരാശ്വാസമായി കവി കാണുന്നു. നമ്മൾ രണ്ടാണ്, രണ്ടായവരാണ്. കരച്ചിലിൻ്റെ അഴിമുഖത്തേക്ക് പോവുകയോ നന്ദി പറയുകയോ വേണ്ട എന്ന് കവി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ആ വരികളിലൂടെ ഒന്ന് പോകാം.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജലനി ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടി ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കാ കൂട്ടിലേക്ക് ഓർമ്മ തൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്ന് പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. അപ്പോഴെന്താണ് അധിക നേരമായി എന്ന് പറഞ്ഞാൽ കുറേ നേരം കൊണ്ടേ സന്ദർശകർ സന്ദർശകർക്കുള്ള മുറിയിൽ നമ്മൾ രണ്ടുപേരും മൗനം കുടിച്ചിരിക്കുന്നു. അതായത് ഒന്നും മിണ്ടാതെ പരസ്പരം മിഴികളിൽ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ജനലിനപ്പുറം എന്നത് ഒരു പിൻസൂചനയാണ്. അപ്പം അതിൻ്റെ കാരണം നേരത്തെ അവർ പ്രണയബദ്ധരായിരുന്നു. ഇന്ന് അങ്ങ അങ്ങനെ അന്ന് പ്രണയബദ്ധരായിരുന്ന നമ്മൾ ഇന്ന് ജലന് ജനലിന് അപ്പുറവും ഇപ്പുറവുമായാണ് നിൽക്കുന്നത്. സ്നേഹമാകുന്ന ഒരു മതിൽക്കെട്ട് ഇതിനിടയ്ക്കുണ്ട് എന്ന് വ്യക്തമാകുന്നു. അതായത് പ്രണയ പ്രണയിനികളല്ല എന്ന് സാരം. ഇപ്പോൾ ജനലിനപ്പുറമുള്ള ഈ ജീവിതത്തിൽ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നു. പൊലിഞ്ഞു പോവുക എന്നാൽ മാഞ്ഞു പോവുക എന്നാണ്. അപ്പോൾ പകൽ വെളിച്ചം മാഞ്ഞു പോകുന്നത് പകൽ മാറി സന്ധ്യ അടുക്കുമ്പോഴാണ്, സന്ധ്യ വരുമ്പോഴാണ്. ഇവിടെ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നു എന്ന് സൂചിപ്പിക്കുമ്പോൾ സന്ധ്യയാകുന്നു എന്ന് ഒരർത്ഥം. അടുത്തത് സ്നേഹമായിരുന്ന വെളിച്ചം നമ്മളിൽ നിന്ന് പൊലിഞ്ഞു പോകുന്നു എന്നതാണ്. അപ്പം ചിറകു പൂക്കുവാൻ ചിറകു പൂട്ടുവാൻ കിളികളൊക്കെ കൂടുകളിലേക്ക് പറന്നു പോകുന്നു. നമ്മൾ നല്ല ഓർമ്മകളുടെ ചിറകുകളും പൂട്ടിയിരിക്കുന്നു എന്ന് കവി സൂചിപ്പിക്കുന്നു. നമുക്കിടയിൽ പകലും വെളിച്ചവും പോലെ പ്രസന്നമായ ഒരു ജീവിതം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ജീവിതം ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ചിറകുകൾ പൂട്ടിപ്പോയി, അതായത് അത് മങ്ങലേറ്റിരിക്കുന്നു, അസ്തമിച്ചിരിക്കുന്നു എന്നും കവി വ്യസനിക്കുകയാണ്. ഈ നഷ്ടബോധത്തെ ഓർത്ത് നമ്മൾ പരസ്പരം മിഴികളിൽ നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നെഞ്ചിടിപ്പിൻ്റെ താളവും സംഗീതാത്മകമായ ഉച്ഛ്വാസോച്ഛ്വാസവും നമ്മളിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാകുന്നത് എങ്ങനാ? അങ്ങനെ മുറുകിപ്പോകുന്നു എന്ന തോന്നലുണ്ടാകുന്നത് നെഞ്ചിടിപ്പിൻ്റെ താളം മുറുകുന്നതും ശ്വാസോച്ഛ്വാസഗതിക്ക് മാറ്റമുണ്ടാകുന്നതും മാനസികാവസ്ഥയിൽ ഉണ്ടായ മാറ്റത്തെയാണ്, മാറുമ്പോഴാണ് എന്ന് വ്യക്തമാണ്. അതായത് നേരത്തെ കണ്ടുമുട്ടിയ പ്രണയാതുരരായി കഴിഞ്ഞിരുന്ന രണ്ടു പേര്, അവരിപ്പോൾ പ്രണയിനികൾ അല്ല. അങ്ങനെ ഉള്ള രണ്ടു പേര് കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയെ കവി ഇവിടെ അവതരിപ്പിക്കുന്നു അവതരിപ്പിക്കുന്നു. അടുത്ത വരികൾ, പറയുവാനുണ്ട് പൊൻചമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരു ചുണ്ടിൽ തുളുമ്പുവാൻ kavitha പോലും വരണ്ടുപോയെങ്കിലും ചിറകു നീർക്കുവാനാകാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരേകാന്തരോദനം, പിടയുകയാണൊരേകാന്തരോദനം. പറയുവാനാണെങ്കിൽ ഏറെയുണ്ട്. എപ്പോഴാണ്? പൊൻചമ്പകം പൂത്ത കരള് പണ്ടേ കരിഞ്ഞുപോയി എങ്കിലും, പൊൻചമ്പകം പൂത്ത കരള് പണ്ടേ കരിഞ്ഞുപോയി. പെഞ്ചം പൊൻചമ്പകം പൂക്കുന്നത് എപ്പോഴാണ്? പ്രണയാതുരമായ ഭാവത്തിലാണ്. അങ്ങനെ പ്രണയാതുരമായ എൻ്റെ കരള് പണ്ടേ കരിഞ്ഞുപോയി, എന്നിൽ നിന്നും ആ പ്രണയം നഷ്ടപ്പെട്ടു പോയി എന്നാണ് അവിടെ വ്യക്തമാകുന്നത്. ചുണ്ടിൽ കറ പിടിച്ചതിൻ്റെ കാരണം അയാളുടെ പിന്നോട്ടുള്ള ജീവിതത്തിൽ നിന്നും വ്യക്തമാകുന്നതാണ്. അത് തുടർന്നു വരുന്ന വരികളിൽ സൂചിപ്പിക്കുന്നുമുണ്ട്. അപ്പം ചുണ്ടിൽ കറ പിന്നെ കറ പിടിക്കാനുണ്ടായ കാരണം എന്താണെന്നും കവി വ്യക്തമാക്കുന്നുണ്ട്. അപ്പം വരണ്ടുപോയി, എന്താണ് വരണ്ടുപോയത്? kavitha എൻ്റെ ചുണ്ടിൽ നിന്നും, പിന്നെ ചുണ്ടിൽ കറ പിടിച്ചതിൻ്റെ കാരണം ചുണ്ടിൽ തുളുമ്പുവാൻ kavitha പോലും വരണ്ടുപോയി. ചുണ്ടിൽ തുളുമ്പുവാൻ kavitha പോലും വരണ്ടുപോയി. വരണ്ടുപോയി എന്ന് പറയുമ്പോൾ വറ്റിപ്പോയി. ഇവിടെ kavitha ചുണ്ടിൽ തുളുമ്പുകയാണ്. അപ്പോൾ തുളുമ്പുന്നത് പുറത്തേക്ക് വരുമ്പോഴാണ് കവിതയാകുന്നത് എന്നുള്ള ഒരു അന്തർധാര, ഒരു ഉള്ള് ആ വരികളിൽ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. kavitha എന്നിൽ വറ്റിപ്പോയിരിക്കുന്നു എങ്കിലും ചിറകു വിടർത്തുവാൻ ത്രാണിയില്ലാത്ത ഈ അവസ്ഥയിലും എൻ്റെ തൊണ്ടയിൽ ഒരു ഏകാന്ത രോദനം വിടരുന്നു. രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിൽ, പ്രത്യാശയിലാണ് കവി എന്ന് സാരം. അപ്പം അടുത്ത വരികൾ, സ്മരണകൾ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീറുന്നു പിന്നെയും കനകമൈലാഞ്ചി നീരിൽ തു നീരിൽ തുടുത്ത നിൻ വിരൽ തേടും വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റൻ്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ.
എന്താണ്? കഴിഞ്ഞുപോയ ഓർമ്മകളെ അയവിറക്കുകയാണ് കവി. സ്മരണകളുടെ ദൂരസാഗരം തേടിപ്പോകുന്ന കവിക്ക് ഹൃദയത്തിൽ തട്ടിയ ഓർമ്മകൾ നീറ്റലുകളാകുന്നു, വേദനകളാകുന്നു. സാഗരം എന്നാൽ കടല്, ദൂരസാഗരം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് ഓർമ്മയുടെ വിദൂരതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം സ്വർണ്ണ നിറത്തോടു കൂടിയ മൈലാഞ്ചിയിട്ട നിന്റെ വിരൽ, മൈലാഞ്ചിക്ക് മൈലാഞ്ചിയുടെ കളറ് കയ്യിൽ പുരളുമ്പോൾ ഉണ്ടാകുന്നത് സ്വർണ്ണ നിറമാണ്. അപ്പം അങ്ങനെ സ്വർണ്ണ നിറമിട്ട മൈലാഞ്ചിയിട്ട നിന്റെ വിരലുകൾ എന്നിൽ തൊടുമ്പോൾ എൻ്റെ കിനാവുകൾ പൂക്കുന്നു, പഴയകാല ഓർമ്മകൾ ചുരന്നു വരുന്നു എന്ന് സാരം. ചുരക്കുക എന്നാൽ തുളുമ്പി പുറത്തേക്ക് ഒഴുകുക എന്നാണ്. നെടിയ കണ്ണിലെ കൃഷ്ണകാന്തം എന്ന് സൂചിപ്പിക്കുന്നത് സൗന്ദര്യാത്മകമായ നിന്റെ കൃഷ്ണമണികളുടെ ആകർഷണത്തോടെയുള്ള കിരണമേറ്റ് കിരണമേറ്റ് നോട്ടമേറ്റ് എൻ്റെ ചിറകുകൾ പൂത്തു, എൻ്റെ ഓർമ്മകൾക്ക് ജീവൻ വച്ചു. അപ്പം നിന്നോടൊത്ത ഉണ്ടായിരുന്നതും എന്നാൽ മറവിയിൽ മാഞ്ഞുപോയതുമായ ചിരമ്പര ചിദംബര സന്ധ്യകളെയും കവി ഓർക്കുന്നു. ചിദംബര സന്ധ്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനമാകുന്ന ആകാശം എന്നാണ് അർത്ഥം. ഇവിടെ സുന്ദരമായ സന്ധ്യകളെ ഓർക്കുന്നു. അപ്പൊ തുടർന്ന് പ്രണയാനന്തരമുള്ള സ്വജീവിതത്തെ കവി അയവിറക്കുന്നു. എന്താണ്? മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, സത്രച്ചുമരുകൾ, ചില നിമിഷത്തിലേക്കേകാകിയാം പ്രാണൻ അലയുമാർത്തനായി പൂതായനങ്ങളിൽ, ഇരുളിലപ്പോഴുദിക്കുന്നു നിർമുഖം, ഇരുളിലപ്പോഴുദിക്കുന്നു നിൻമുഖം, കരുണമാം ജനനാന്തര സാന്ത്വനം. അപ്പം മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവഴികൾ. അപ്പം നഗരവഴികളിൽ, നഗരങ്ങളിൽ വണ്ടികൾക്ക് ഓട്ടത്തിന് അങ്ങനെ വല്ല പ്രത്യേകിച്ച് കണക്കുണ്ടോ? ഇല്ല, അത് പാഞ്ഞ് ആണ് പോകുന്നത്. അങ്ങനെ നഗരത്തിൻ്റെ ആ ഒരു തിരക്കിനെ വ്യക്തമാക്കുന്നു. തൻ്റെ നിത്യയാത്രകളുടെ ഒരു ചിത്രമാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, മദ്യാസക്തിയിൽ, മദ്യത്തിൽ മാത്രം മനം അർപ്പിച്ച് ജീവിച്ച ആ കാലത്ത് നരകരാത്രികളെന്നാണ് കവി സൂചിപ്പിക്കുന്നത്. അങ്ങനെ മദ്യത്തിൽ അടിമപ്പെട്ട് നരകതുല്യമായ ജീവിതം നയിച്ചു കൊണ്ടുവന്നിരുന്ന രാത്രികളിൽ അന്തി ഉറങ്ങുന്നത് എവിടാണ്? സത്രങ്ങളിലാണ്. ആ സത്രച്ചുമരുകളിലാണ്. സത്രച്ചുമരുകളിൽ കിടക്കുമ്പോഴും ജീവിതത്തിൻ്റെ ചില ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ എൻ്റെ ഭൂതകാലത്തെ ഞാൻ ഓർത്തുപോകുന്നു.
ഓക്കെ, അപ്പോൾ എൻ്റെ പിന്നെ മുൻപിൽ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് എന്താണ്? നിൻ്റെ മുഖമാണ്. ഇരുളടഞ്ഞ എൻ്റെ മനസ്സിൽ കരുണാപൂർണമായ നിൻ്റെ മുഖം തെളിഞ്ഞു വരുമ്പോൾ അതെനിക്ക് സാന്ത്വനം നൽകുന്നു, മനസ്സിൽ സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. വീണ്ടും കവി സന്ദർശനത്തിൽ അവരുടെ കൂടിക്കാഴ്ചയിലേക്ക് എത്തുകയാണ്. അരുതു ചൊല്ലുവാൻ നന്ദി, കരച്ചിലിനഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ, രാത്രിയും രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. സമയമാകുന്നു പോകുവാൻ, രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. ഈ കൂടിക്കാഴ്ചയ്ക്ക് നന്ദി പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നന്ദി പറയുവാൻ മുതിരണ്ട. അതിന് കാരണം, അങ്ങനെ നന്ദി പറയുവാനായി നമ്മൾ നിന്നാൽ നമ്മൾ കരച്ചിലിൻ്റെ അഴിമുഖത്തെത്തും. അഴിമുഖം എന്ന് പറഞ്ഞാൽ എന്തുവാ? കരച്ചിൽ. അങ്ങനെ കരച്ചിൽ കാണാതിരിക്കുവാൻ വേണ്ടിയാണ് എന്തു പറയുന്നത്, നമ്മൾ നന്ദി പറയണ്ട എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അഴിമുഖം എന്ന് പറഞ്ഞാൽ എന്തുവാ? കടലും കായലും ഒന്നിക്കുന്ന സ്ഥലമാണ് അഴിമുഖം. കടല് പ്രക്ഷുബ്ധമാണ്, കായലോ കടലിനോളം പ്രക്ഷുബ്ധമല്ല, ശാന്തമാണ്. എന്നാൽ രണ്ടിൻ്റെയും ഒഴുക്കോ അടിയൊഴുക്ക് ശക്തമാണ്. അപ്പം ഈ സ്നേഹമാകുന്ന ഒഴുക്ക്, സ്നേഹ അപ്പോൾ അവിടെ ഒഴുക്കിനെ സ്നേഹമായി കവി മനസ്സിലോർത്തിട്ടുണ്ടാകാം എന്ന് നമുക്ക് മനസ്സിലാകാം. ഈ സ്നേഹമാകുന്ന ഒഴുക്ക് ഒന്നിച്ചു ചേരുമ്പോൾ അത് വേർപെട്ടു പോയത് വീണ്ടും ഓർത്തെടുക്കേണ്ടി വരുന്ന ഈ സന്ദർഭത്തിൽ കരയാതിരിക്കാനാവില്ല. എങ്കിലും നമുക്ക് പിന്നെ ആ കരച്ചിലിൻ്റെ പക്കത്തേക്ക് എത്തേണ്ട എന്ന് കവി സൂചിപ്പിക്കുന്നു. അതുപോലെ നമുക്ക് വേർപിരിയുവാൻ, നമ്മൾ ഈ നമ്മുടെ സന്ദർശനം സമയം കഴിഞ്ഞു, നമുക്ക് വേർപിരിയുവാൻ അഥവാ പോകുവാൻ സമയമായി. നമ്മൾ രാത്രിയുടെ നിഴലുകൾ മാത്രമാണ്, രാത്രിയുടെ നിഴലുകൾ മാത്രമാണ് ആയ നമ്മൾ പണ്ടേ പിരിഞ്ഞവരാണ് എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.